കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram Perumangode ALP സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് ഹെഡ്മാസ്റ്റർ എ ദിനേശ് പതാക ഉയർത്തി. ഒറ്റപ്പാലം MLA advocate K Premkumar സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം നാം നേടിയെങ്കിലും സാമ്പത്തികവും സാമൂഹ്യവുമായ സ്വാതന്ത്ര്യത്തിലേക്ക് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായും എത്താനായിട്ടില്ല. ദാരിദ്ര്യത്തിന്റെ, തൊഴിലില്ലായ്മയുടെ, മറ്റ് സാമൂഹ്യമായ പ്രശ്നങ്ങളുടെ വിഷമതകൾ അനുഭവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ ഇന്നും ഇന്ത്യയിലുണ്ട്. അവർക്ക് കൂടി സാമ്പത്തികമായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമായി നമ്മുടെ രാജ്യത്തിന് മാറാൻ കഴിയണമെന്ന് നാം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഇന്നലകളെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്നാണ്, ആ ഓർമ്മകളുടെ കരുത്തിലാണ് നാം നാളേക്ക് വേണ്ടിയുള്ള ഊർജം സമ്പാദിക്കുന്നത്. നമ്മുടെ ഏറ്റവും മുതിർന്ന ഈ പ്രദേശത്തെ, ഈ വിദ്യാലയത്തിലെ അന്നത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അവരുടെ അനുഭവങ്ങൾ, ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു പരിപാടി കൂടി പെരുമാങ്ങോട് ALP സ്കൂൾ സംഘടിപ്പിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കുട്ടികൾ ശേഖരിച്ച തുക സ്നേഹക്കുടുക്ക സ്കൂൾ ലീഡർ സാധിക ബിയിൽ നിന്ന് MLA ഏറ്റുവാങ്ങി. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ മുഖ്യാതിഥിയായിരുന്നു. PTA president K Devarajan അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിലെ കൊച്ചുകൂട്ടുകാർ തയ്യാറാക്കിയ സ്വാതന്ത്ര്യദിന പതിപ്പുകൾ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ എം കുട്ടികൃഷ്ണൻ മാസ്റ്റർ പ്രകാശനം ചെയ്തു. സ്വാതന്ത്ര്യ സമരകാലത്ത് പെരുമാങ്ങോട് വിദ്യാലയത്തിൽ പഠിച്ചിരുന്ന മുത്തശ്ശി മുത്തശ്ശന്മാർ കുട്ടികളുമായി കൂട്ടുകൂടാനെത്തി. അവരെ വിദ്യാലയം ആദരിച്ചു. 1947 പിന്നാമ്പുറം എന്നു പേരിട്ട ഈ സ്നേഹസംവാദത്തിൽ അള്ളാളത്തൊടി ശങ്കരൻ നായർ മാസ്റ്റർ, മാങ്ങോട്ടിൽ കുഞ്ഞുമാളു അമ്മ, മാടായിത്തൊടി കൃഷ്ണൻ, രാമകൃഷ്ണൻ അണ്ണാലത്ത്, മൂലയിൽ നാരായണൻ നായർ എന്നിവർ പങ്കാളികളായി. മണ്ണമ്പറ്റ ALP സ്കൂളിലെ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ എൻ വാസുദേവൻ മാസ്റ്റർ നേതൃത്വം നൽകി.
ഉള്ള ഒരാൾ എഴുതിയൊരു പുസ്തകം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ, ചിലരൊക്കെ കേട്ടിരുന്നു. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ. നേരത്തെ MLA പ്രസംഗിച്ച നിങ്ങൾ ശ്രദ്ധിച്ചോ? കുറച്ച് വിദേശികൾ നമ്മളെ അടക്കി ഭരിക്കാൻ, നമ്മുടെ രാജ്യത്തിനെ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നമ്മളെ അടക്കി ഭരിക്കാനായിട്ട് ചില വിദേശികൾ വന്നിരുന്നു. ആ വിദേശികൾക്ക് അടിമപ്പെട്ട് നമ്മൾ ജീവിച്ചു. ആ വിദേശികളെ നമ്മുടെ രാജ്യത്ത് നിന്ന് തുരത്തി വിട്ടു. ഒരുപാട് സമരമുറകൾ ഉണ്ടായിട്ടുണ്ട്.
സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമുള്ള ജീവിതാനുഭവങ്ങൾ ഒരു കഥ കേൾക്കുന്ന കൗതുകത്തോടെ കുട്ടികൾ കേട്ടിരുന്നു. കഥക്കിടയിൽ എന്ന പോലെ ചില സംശയങ്ങളും ചോദ്യങ്ങളും കഥയ്ക്കും ചോദ്യങ്ങൾക്കുമിടയിൽ ഗാന്ധിയും നെഹ്റുവും പന്തിഭോജനവും അയ്യങ്കാളിയും പഞ്ചമിയുമെല്ലാം വന്നുപോയി.
പാടി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ കവിതയൊന്ന് പാടിത്തരുമോ?
സർക്കാർ തിരിച്ചു തിരിച്ചു മഹാത്മജി വാങ്ങി സ്വാതന്ത്ര്യം.
1941-ലാണ് ജനിച്ചത്. മഹാത്മാഗാന്ധി രണ്ട് മൂന്നൊരു മീറ്റിങ്ങിന് വന്നത് ചെറുതായ ഓർമ്മയുണ്ട്. 1947-ൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അനുഭവമാണ്. അത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. 1948-ൽ മഹാത്മാഗാന്ധി മരിച്ചു. അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്.
മരിച്ചതിന് ശേഷം എല്ലാ സ്കൂളിലും കഞ്ഞി ഭാഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു ചെറിയൊരു ഓർമ്മയുണ്ട്.
ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലത്തെ കഥകൾ ഇന്നത്തെ കുട്ടികൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ നെഞ്ചേറ്റി. School welfare committee chairman Jayasankar master, headmaster A Dinesh, school welfare executive അംഗം രാജീവ് ശ്രീചിത്ര എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വിദ്യാലയത്തിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ എല്ലാ വർഷവും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള വിമുക്ത ഭടന്മാരുമായി ഉള്ള സംവാദം, അവരുമായിട്ടുള്ള ചർച്ചകൾ എന്നീ രീതിയിലാണ് നമ്മൾ കൊണ്ടുപോയിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് 1947 കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന് അവരെ നമ്മുടെ പെരുമാങ്ങോട് LP സ്കൂളിലെ വിദ്യാർത്ഥികളായിരിക്കെ ഉണ്ടായിട്ടുള്ള ആ സമയത്തെ കാര്യങ്ങളും സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാലത്ത് വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകൃഷ്ണപുരത്തൊക്കെ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവാദ സദസ്സാണ് നമ്മൾ ഈ അധ്യയന വർഷം നമ്മൾ സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ സംഘടിപ്പിച്ചത്.